പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ജയരാജ് വാര്യർ പോലുള്ള ആളുകൾ വന്ന് അദ്ദേഹമാണ് ആ രണ്ടാമത്തെ ദിവസത്തിന്റെ ഉദ്ഘാടനം. ഈ പതിനൊന്ന് പത്ത് ദിവസം പതിനൊന്ന് ദിവസം ഉദ്ഘാടനം, അതായത് നാല് പേർക്ക് സംസാരിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് നാടകമൊക്കെ തുടങ്ങുന്നേക്കാളും മുന്നേ. അങ്ങനെ ആദ്യത്തെ ദിവസം പൊക്കൻ എന്ന് പറയുന്ന ഒരു നാടകമാണ് ചെയ്തത്. സംഗീത നാടക അക്കാദമി തെരഞ്ഞെടുത്ത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു കൃഷി നാടകം, അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനായിട്ടുള്ള ഒരാളുടെ അല്ലെങ്കിൽ ഒരു ദളിതനായിട്ടുള്ള ഒരാളുടെ ജീവിതം പറയുന്ന പൊക്കൻ എന്ന് പറയുന്ന ഒരു നാടകമാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കാൻ വരുന്നത്. പിറ്റേ ദിവസം ഉഷാ നങ്ങ്യാരുടെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഞങ്ങളുടെ പ്രിയ സുഹൃത്തും അതോടൊപ്പം തന്നെ ഞങ്ങളെ ഞങ്ങളെ ഇഷ്ടപ്പെടുകയും ഞങ്ങൾ അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഞങ്ങളുടെ ഉഷാ നങ്ങ്യാരാണ് ഒരു നങ്ങ്യാർകൂത്ത് അവരുടെ ഒരു പ്രകടനം ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പീശപ്പിള്ളി രാജീവ് പീശപ്പിള്ളി രാജീവ് കഥകളിയിൽ ഉടൽമൊഴി എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേക തരം ചൊൽക്കാഴ്ച പോലുള്ള ഒരു വർക്കാണ് ചെയ്യുന്നത്. നേരെ കഥകളിയല്ല, കഥകളി അല്ലാതെ എങ്ങനെയാണ് ഒരു ഒരു ജലസേചനം എന്ന് പറയുന്ന ആ ഒരു കവിത, വൈലോപ്പിള്ളിയുടെ ഒരു കവിതയെ എങ്ങനെയാണ് തൻ്റെ ഗാത്രം ഉപയോഗിച്ച് തൻ്റെ ആഹാരം ഉപയോഗിച്ച് എങ്ങനെ നാട് നാട്ടുകാർക്ക് അല്ലെങ്കിൽ കാണികൾക്ക് സംവദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാം എന്ന് ചെയ്യുന്ന നമ്മുടെ പീശപ്പിള്ളി രാജീവ് ഞങ്ങളുടെയൊക്കെ പ്രിയ സുഹൃത്തും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മെമ്പർ പോലുള്ള ഒരാളാണ്, ഇവിടുത്തെ നാടകങ്ങളിലൊക്കെ അഭിനയിക്കാനുള്ള ആളാണ്. അദ്ദേഹം ചെയ്യുന്ന ഉടൽമൊഴി എന്ന് പറയുന്ന ഒരു വർക്കുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നിജി മനോജ് എന്ന് പറയുന്ന ഡോക്ടർ നിജി മനോജ് എന്ന് പറയുന്ന കക്ഷി ചെയ്യുന്ന തുള്ളൽ ത്രയം, അതായത് ഓട്ടത്തുള്ളൽ, ശീതങ്കത്തുള്ളൽ, പറയുന്നുള്ളൽ, ഈ മൂന്ന് തുള്ളലിനെയും കൂടി ഒരുമിപ്പിച്ച് തുള്ളൽ ത്രയം എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്യാൻ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ പാട്ടുമുറ്റം, പാട്ടുമുറ്റം എന്ന് പറയുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കരമായിട്ട് ആളുകൾ രസിച്ചു പോയത്. രണ്ട് മണിക്കൂർ വെച്ചിട്ട് നാല് മണിക്കൂറൊക്കെ ചെയ്യേണ്ടി വന്നൊരു ഒരു സംഭവമാണ് പാട്ടുമുറ്റം എന്ന് പറയുന്നത്. അത്രയധികം ഓഡിയൻസ് ഉണ്ടായിരുന്നു. അത് ഗൃഹാതുര ഗാനങ്ങളുടെ ഒരു സമ്മേളനം അല്ലെങ്കിൽ ഒരു സംഗീതമാല എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് പാട്ടുമുറ്റം എന്ന് പറയുന്നത്. അത് നമ്മുടെ സാധകം എന്ന് പറയുന്ന സംഗീത സംഗീതാലയമുണ്ട് ചേർപ്പിൽ, അതിൻ്റെയാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജ ടീച്ചർ ഒരു സംഗീതത്തിൽ വളരെ വിദഗ്ധയായിട്ടുള്ള അല്ലെങ്കിൽ സംഗീതത്തിൽ ബിരുദമൊക്കെയുള്ള അല്ലെങ്കിൽ ഈ ഡോക്ടറേറ്റൊക്കെയുള്ള ഡോക്ടർ കെ ടി ശ്രീജയാണ് അത് അതിൻ്റെ ഒരു മുൻപന്തിയിലേക്ക്. തിയോ തിയോസി ചേർപ്പ് എന്ന് പറയുന്ന കക്ഷിയാണ് അത് നയിക്കുന്നത്. ആളും ഏറ്റവും കേരളത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ചെറിയ ചെറിയ ആൽബങ്ങൾ ചെയ്യുന്നതിൽ വിദഗ്ധനായിട്ടുള്ള അല്ലെങ്കിൽ നന്നായി സംഗീതം ചെയ്യുന്ന, നന്നായി പാട്ട് പാടുന്ന, നന്നായി സംഗീതത്തെ ആസ്വദിക്കുന്ന, അന്വേഷിക്കുന്ന ഒരു ഒരു ചെറുപ്പക്കാരനാണ് തിയോ. ആ തിയോന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മാളവിക അതേപോലെ തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന മാളവികയുണ്ട്, അതോടൊപ്പം തന്നെ ശ്രീലക്ഷ്മി ഉണ്ട്, യദുസ് മാരാരുണ്ട്, അങ്ങനെ യു എൻ എസിന്റെ മക്കളുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് കുട്ടികൾ, ഒരു പന്ത്രണ്ടോളം കേരളത്തിലെ ഭാവഗായകര് പാടുന്ന പാട്ടുമുറ്റം പരിപാടിയുണ്ട്. അതിൽ ഒരു ഹാർമോണിയം ഒരു തബലയാണ് അതിൽ ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അതന്നെ വലിയൊരു ഒരു സംഭവം. ആ ആ ഒരു പാട്ടുകൾ വളരെ മനോഹരമായിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം അത് ഞങ്ങ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഈ ലോകത്തിനും അനുഭവിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി ഞങ്ങൾ നാടകത്തിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ കുട്ടികളുടെ നാടകമാണ് വളരെ പ്രധാനമായിട്ട് പറയാനുള്ളത്. കുട്ടികളുടെ നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം സ്കൂൾ കലോത്സവങ്ങളിൽ ഫസ്റ്റ് മേടിച്ചിട്ടുള്ളത്, ഒന്നാം സ്ഥാനം എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എത്തിയിട്ടുള്ളത് കോഴിക്കോട് എന്നുള്ള രണ്ട് നാടകങ്ങളാണ്. ആ രണ്ട് നാടകങ്ങൾ എന്ന് പറഞ്ഞാൽ കുമരു എന്ന് പറയുന്ന ഒരു സാധനം ഹയർ സെക്കൻഡറിയിലും മറ്റേ ഹൈസ്കൂൾ വിഭാഗത്തിലും മറ്റേ ഓസ്കാർ പുരുഷു എന്ന് പറയുന്ന മറ്റൊരു നാടകം ആണ് വന്നിട്ടുള്ള ആ രണ്ട് നാടകം. ഈ രണ്ട് നാടകം ഒന്നാം സ്ഥാനം വന്നതും തന്നെയല്ല, ഞങ്ങൾക്കൊക്കെ അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ പലപ്പോഴും പോയി കാണുന്ന ആൾക്കാരാണ്. ആ കാണുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ആ നാടകം തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള രണ്ട് അവതരണങ്ങളാണ്. അത് കുമരു എന്ന് പറയുന്ന സാധനം ഞങ്ങളുടെ പ്രിയപ്പെട്ട എമിൽ മാധവി എന്ന് പറയുന്ന ആള് എഴുതിയിട്ട് നമ്മുടെ പി എസ് നിവേദ് എന്ന് പറയുന്ന ഒരു പുതിയ തലമുറയിലെ ഏറ്റവും നല്ല ശ്രദ്ധേയനായിട്ടുള്ള ഒരു സംവിധായകൻ ചെയ്യുന്ന ഒരു നാടകമാണ് കുമരു എന്ന് പറയുന്നത്. അത് കുട്ടികളുടെ നാടകമാണ്, അരമണിക്കൂർ വരുന്നത്. അടുത്തൊരു നാടകം എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ പ്രിയ സുഹൃത്തും തന്നെയാണ് ശ്രീ പൊയിൽക്കാവ്, ശിവദാസ് പൊയിൽക്കാവ് എന്ന് പറയുന്ന കുട്ടികളെ എങ്ങനെ നല്ല നാടകക്കാരാക്കി ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എത്ര എങ്ങനെയാണ് നന്നായി അഭിനയിക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കാൻ പറ്റാന്ന് അറിയുന്ന വർഷങ്ങളായിട്ട് കുട്ടികളുമായിട്ട് പെരുമാറുന്ന ശിവദാസ് പൊയിൽക്കാവ് സംവിധാനം ചെയ്തിട്ടുള്ള ഓസ്കാർ പുരുഷു എന്ന് പറയുന്ന ഒരു നാടകമാണ്. അടുത്തൊരു നാടകം എന്ന് പറയുന്നത് അത് വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഏൽപ്പിക്കുന്നത്. അതായത് യു പി വിഭാഗം നാടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ല വരെയുള്ളൂ, ജില്ലയ്ക്ക് മുകളിലേക്കില്ല. പക്ഷേ ഞാനത് കണ്ടതാണ്. ഞാനത് കണ്ടപ്പോൾ അതിന്റെ സംവിധായകനോട് ചേക്കുട്ടി മഹേഷ് എന്ന് പറയുന്ന ആളാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. മഹേഷ് എന്ന് പറയുന്നത് ഈ അടുത്ത കാലം വരെ മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള നാടകങ്ങളിൽ ഇടപെടുകയും അതോടൊപ്പം തന്നെ അതിനെ കൃത്യമായിട്ട് നോക്കിക്കാണാനും കഴിയുകയും പുതിയ പുതിയ നാടകങ്ങൾ അതിൻ്റെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന മഹേഷ് ചേക്കുട്ടി എന്ന് പറയുന്ന ആളാണ് അതിന്റെ സംവിധാനം. ഏകനായ നായ എന്നാണ് ആ നാടകത്തിന്റെ പേര്. അത് വളരെ മനോഹരമായിട്ട് കുട്ടികൾ ഗംഭീരമായിട്ട് ചെയ്തത് കണ്ടതിന്റെ പേരിൽ ഇവിടെ കളിക്കാൻ പറ്റുമോ ചോദിച്ചു, കളിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അത് അങ്ങനെ ഒരു നാടകമുണ്ട്. പിന്നെ അതുമാതിരി തന്നെ ചങ്ങമ്പുഴ നാം നാടകവേദി എന്ന് പറഞ്ഞിട്ട് ഷേളി സോമസുന്ദരം നയിക്കുന്ന ആർട്ടിക്കിൾ പതിനഞ്ച് എന്ന് പറയുന്ന ഒരു ഒരു കുട്ടികളുടെ നാടകം, ഒരു അരമണിക്കൂർ വരുന്ന ഒരു നാടകം. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ഇവിടുത്തെ ഇവിടെ ചെയ്യുന്ന നാടക പ്രവൃത്തികൾ എന്താണെന്ന് എൻ്റെ കുട്ടികൾ കൂടി ഒന്ന് കാണട്ടെ, ഇവിടെ നാടകദ്വീപിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അവരും കൂടി ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു നാടകമാണ് ആർട്ടിക്കിൾ പതിനഞ്ച്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പൊ നാല് കുട്ടികളുടെ നാടകം കഴിഞ്ഞു. ഇനി ഏഴോളം ഏകപാത്ര നാടകങ്ങൾ. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം കാസർഗോഡ് നിന്ന് ജഡായു എന്ന് പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്. രാജൻ കരുവാക്കോ ചന്ദ്രൻ കരുവാക്കോട് എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് അത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. കുറേ നാടകങ്ങൾ ബാവുൾ എന്നൊക്കെ പറഞ്ഞിട്ട് ലോകം മുഴുവൻ, കേരളത്തിൽ മുഴുവൻ കളിച്ചിട്ടുള്ള ഒരു ഒരു നാടകമുണ്ട്. ആ നാടകം കളിച്ചിരുന്നത് ഇദ്ദേഹം തന്നെയാണ്. ഹരിദാസാണ് അതിന്റെ ഡയറക്ടർ. ഇത് കാഞ്ഞങ്ങാട് നിന്നാണ് വരുന്നത്, കരുവാക്കോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. രണ്ടാമത് നാടകം എന്ന് പറയുന്നത് ആക്ട് ലാബിലെ സജീവുണ്ട്. ഞങ്ങളുടെയൊക്കെ അടുത്ത സുഹൃത്താണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് നാടക പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ് ആക്ട് ലാബ് സജീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ സിനിമയിലെ സിനിമയിലേക്ക് ആൾക്കാർ എങ്ങനെയാണ് എങ്ങനെയാണ് സിനിമയെ ബിഹേവിങ് പഠിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് സിനിമ അഭിനയം പഠിക്കുക എന്ന് പറഞ്ഞ് അതിന്റെ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്ട് ലാബിന്റെ ഡയറക്ടറാണ് ആക്ട് ലാബ് സജീവൻ. അദ്ദേഹം ഒരു വർഷ ഒരു എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബാബുരാജ് ബാബുരാജിനെ കുറിച്ച് ഒരു നാടകം ചെയ്തിരുന്നു. ആ ബാബുരാജ് പാടുക പാട്ടുകാരാന്നാണ് അതിന്റെ പേര്. കഥ സുധീഷിന്റെ ഒരു കഥയാണ്. ഏകദേശം അമ്പത്തിനാലോളം നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഗാനങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു കൃത്യമായിട്ടൊരു ഗാനസന്ധ്യ എന്ന് പറയാം. അങ്ങനെ പറയുന്ന ഒരു പ്രവാചകന്റെ, ഞാൻ അങ്ങനെ പറയാം, ഒരു സംഗീതത്തിന്റെ പ്രവാചകനായിട്ടുള്ള ബാബുരാജിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ കലയും അദ്ദേഹത്തിന്റെ സംഗീതം മിക്സ് ചെയ്തിട്ടുള്ള ഒരു അവതരണമാണ് ബാബുരാജ് പാടുക എന്ന് പറയുന്ന പാട്ടുകാര എന്ന് പറയുന്ന ആ നാടകം. മറ്റൊന്ന് ദിനേശന്റെ കഥ എന്ന് പറയുന്നത് കുളൂർ എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു ഒരു നാടകക്കാരൻ എഴുതിയിട്ടുള്ള, അല്ലെങ്കിൽ നാടക ആചാര്യൻ എന്ന് പറയുന്ന ഒരാൾ എഴുതിയിട്ടുള്ള ദിനേശന്റെ കഥ എന്ന് പറയുന്ന ഒരു നാടകമുണ്ട്. അത് സഞ്ജു മാധവ് എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് ചെയ്യുന്നത്. അതേപോലെ പെരും ആൾ എന്ന് പറഞ്ഞിട്ട് സുഭാഷ് എന്ന് പറഞ്ഞ ദുബായിൽ നിന്ന് ഇവിടേക്ക് വന്നിട്ട് ഒരു നാടകം കളിക്കുന്നുണ്ട്. ആ ആ ഒരു നാടകം ചെറിയ നാടകങ്ങളിൽ പെട്ട. പിന്നെ അതുപോലെ തന്നെ കടലാഴം, കടലാഴം എന്ന് പറഞ്ഞിട്ട് ഞമ്മനങ്ങാട് തിയേറ്റർ വില്ലേജിൽ നിന്ന് വരുന്ന ഒരു നാടകമാണ് ഈ കടലാഴം എന്ന് പറയുന്നത്. അതേപോലെ ബലി എന്ന് പറഞ്ഞിട്ട്, ബലി എന്ന് പറയുന്നത് എബ്രഹാമിന്റെ ബലിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യജീവിതത്തിൽ ഒരു മകൻ നഷ്ടപ്പെടുന്ന ഒരു മകന്റെ കഥ പറയുന്ന ബലി എന്ന് പറയുന്ന ഒരു നാടകം. ഇവിടെ അടുത്തുള്ള രംഗമുദ്ര എന്ന് പറയുന്ന ആ ടീമിലെ ദിലീപ് രംഗമുദ്രയാണ് അത് അഭിനയിക്കുന്നത്.